നാലു വർഷക്കാലം പാവറട്ടി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ എന്നി അഞ്ചു പഞ്ചായത്തുകളിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തി പെരിങ്ങോട് പുഴയെ വനമാക്കി മാറ്റുന്നതിനുള്ള തീരുമാനത്തിന് അംഗീകാരം നൽകിയ മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജില്ലയിലെ ജനപ്രതിനിധികളുടെ യോഗത്തിൽ പുഴ വനമാക്കുന്നതിനെതിരെ ഒരു വാക്കുപോലും എതിർത്തു പറയാതെ വനവൽക്കരണ പ്രമേയം പാസാക്കിയ മുരളി പെരുനെല്ലി നാടിനു തന്നെ ആപത്താണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ജനങ്ങളുടെ എതിർപ്പുണ്ടായിട്ടും വനവൽക്കരണത്തിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ നിയമസഭയിൽ വിഷയം ഉന്നയിക്കാൻ അവസരങ്ങളുണ്ടായിട്ടും പെരിങ്ങാട് പുഴ വനവൽക്കരണത്തിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന സ്ഥലം എം എൽ എ മുരളി പെരുനെല്ലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇടപെട്ടതോടെ നാണം കെട്ടുവെന്നും പ്രതിപക്ഷ നേതാവ് വിഷയം സഭയിൽ അവതരിപ്പിച്ചതോടെ സർക്കാരിന് വനവൽക്കരണത്തിൽ നിന്നും പിന്നോട്ടു പോകേണ്ടി വന്നുവെന്നും യോഗത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. മണലൂരിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ മുരളി പെരുനെല്ലി പരാജയപ്പെട്ട നിലയ്ക്ക് അദ്ദേഹം പൊതുജനങ്ങളോട് മാപ്പു പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. K P C C secretary C C Sreekumar യോഗം ഉദ്ഘാടനം ചെയ്തു. Pavaratty block committee president C J Stanley അധ്യക്ഷനായി. കെ പി സി സി അംഗം C I Sebastian, D C C ഭാരവാഹികളായ P K Rajan, C M Noushad, advocate Suresh Kumar, K B Jayaram, V G Ashokan, Siju Pavaratty, Manalur block president K S Deepan എന്നിവർ സംസാരിച്ചു.